ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ചേർന്ന് പാലക്കാട്ടെ ജനതയെ കബളിപ്പിച്ചെന്ന് B J P Palakkad west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലൻ.
രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലെന്ന് B J P Palakkad west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ. തന്റെ പിൻഗാമിയെന്ന് പറഞ്ഞുകൊണ്ട് പാലക്കാട്ടിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ഷാഫി തന്റെ തീരുമാനം തെറ്റിയെന്ന് എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്നും വേണുഗോപാൽ ആരോപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിനെ പരിപൂർണമായി സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിന് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റും. അത് congress ഇന്റെ ഒപ്പം നടക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഷാഫിയോട് ഇതിന്റെ മുന്നേ പരാതി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് congress നേതൃത്വം കാണിക്കുന്ന എന്താ പറയുക, ഇത്തരത്തിലുള്ള തെമ്മാടികളെ സംരക്ഷിക്കുന്ന സമീപനമാണ്. ഷാഫിയുടെ പിൻഗാമിയാണെങ്കിൽ പലതും ഇനിയും വെളിച്ചത്ത് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും പറയാൻ പിന്നെ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ എന്നുള്ളതാണ്. എൻ്റെ പിൻഗാമിയാണ്, എൻ്റെ പിൻഗാമി എന്ന് പറഞ്ഞാൽ എൻ്റേതായുള്ള എല്ലാ സ്വഭാവങ്ങളും ആൾക്കുണ്ടാവണം. അപ്പോൾ ഇപ്പോഴും പറയാൻ തയ്യാറാവുമോ എന്നുള്ളതാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടവും പറയുന്നത് ഏത് കാര്യമുണ്ടെങ്കിലും ഞാൻ ഷാഫിയോട് പറയുന്നതാണ്. ഷാഫി ഗുരുനാഥനാണ്, ഏത് കാര്യവും പറയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഷാഫി നേരത്തെ അറിഞ്ഞിരുന്നില്ലേ? അപ്പോൾ ഈ പിൻഗാമി തെരഞ്ഞെടുത്തതിൽ തെറ്റുപറ്റിയെന്നെങ്കിലും പറയാൻ ഷാഫി ഇതുവരെ തയ്യാറായിട്ടില്ല.
തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ സി പി എമ്മും രാഹുൽ മാങ്കൂട്ടം വിഷയം അവസാനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണെന്നും വേണുഗോപാൽ ആരോപിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകളെ സംരക്ഷിക്കുന്ന സമീപനം congress ഉകാരും മാർക്സിസ്റ്റുകാരും എടുക്കുന്നതാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലും സമാനമായുള്ള രീതിയിലുണ്ട്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ചർച്ചയാക്കണം. അവർ മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടരുത്, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിൻ്റെ വിഷയം ചർച്ച ചെയ്യപ്പെടരുത്, അങ്ങനെയുള്ള അവർ അവരാഗ്രഹിക്കുന്നു മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് അവർ പല കാര്യങ്ങളും അങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. അല്ലെങ്കിൽ എന്നോ ഈ ഒരു സ്ത്രീയുടെ പേരിൽ ഒരു ആ സ്ത്രീക്ക് ഒരു പരാതി ഉണ്ടെങ്കിൽ പരാതി എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. അതിന് മുന്നേ തന്നെ സ്വമേധയാ കേസെടുക്കാൻ കഴിയുമോ? അവർക്ക് അറസ്റ്റ് ചെയ്യായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ല.
congress എന്തുകൊണ്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാത്തത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
congress ഇപ്പൊ കാണിക്കുന്നുണ്ട്. congress ഇപ്പൊ പറയുന്നത് ഇപ്പോഴും രാജിവെക്കാൻ പറയുന്നില്ല. ഇപ്പൊ പാർട്ടിക്ക് പുറത്താണ്, അതുകൊണ്ട് ഞങ്ങൾ പറയേണ്ടതില്ല എന്ന്. അതെന്താ എന്താ അർത്ഥമുള്ളത്? congress ഇന്റെ സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ച രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹം കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച രാഹുൽ മാങ്കൂട്ടം ആ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറയാൻ പോലും യു ഡി എഫിന്റെ നേതൃത്വത്തിന് ആകുന്നില്ല. അവർ ഒപായം കൊണ്ട് വോട്ടടയ്ക്കാന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി പറയാൻ പറ്റില്ല എന്നല്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച ഒരാൾ രാജിവെക്കണമെന്ന, ധാർമ്മികമായി രാജിവെക്കണമെന്ന് പറയാൻ എല്ലാ അവകാശവും congress നേതൃത്വം അവർ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകളെ സംരക്ഷിക്കാം.